ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞങ്ങൾ ഇന്ന് എത്തിയിരിക്കുന്നത് വെച്ചാൽ തേവള്ളി പാലത്തിലാണ്. ഇവിടുത്തെ പണി തീരാത്തൊരു പാലമാണ്. കണ്ടു കഴിഞ്ഞാൽ പക്ഷേ സെറ്റപ്പാണ് കേട്ടോ. നമ്മൾ നോക്കുമ്പോഴത്തേക്ക് വണ്ടിയൊക്കെ പോകുന്ന രീതിയിലുള്ള പാലമാണ്. സംഗതി കണ്ടു കഴിഞ്ഞാലെല്ലാം അങ്ങനെ തോന്നത്തുള്ളൂ. പക്ഷേ സംഗതി വെച്ചാൽ ഇതുവരെ പണി തീർന്നിട്ടില്ല. പണി തീർന്നിട്ടില്ല എന്ന് പറയാനുണ്ടായ കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇത് ഇവിടുത്തെ വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ. കാരണം ഇത് കായലിന്റെ നടുക്കാണ് ഈ പാലം. ഇവിടെ എന്ന് വെച്ചാൽ ഇപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ കണ്ടതാണ് സ്കേറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ വന്നിട്ടുണ്ട്.
പക്ഷെ കാറ്റൊക്കെ ഉള്ളത് നല്ല നല്ല കാറ്റും ചെറിയ ചാറ്റമഴയുണ്ട് ഞങ്ങൾ നിൽക്കുമ്പോഴേ. നല്ല ബുദ്ധിമുട്ടുണ്ട് ചേട്ടൻ.
നല്ല സെറ്റപ്പ് സ്ഥലമാണ് കണ്ടില്ലേ, കായലിന്റെ നടുക്കായതുകൊണ്ട്. അപ്പോൾ ദാണ്ടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ പാലത്തിന്റെ പണി തീർന്നിട്ടില്ല എന്നുള്ളത്. ആ ഒരു സ്ഥലത്തോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് പണി തീരാത്തത് നമുക്ക് അവിടെ ചെന്നിട്ട് കാണാം. പക്ഷേ ഇവിടുത്തെ വ്യൂ കണ്ടോ നിങ്ങൾ? ഈ ആകാശത്തിലെ വ്യൂ, അതുപോലെ തന്നെ ഈ പാലത്തിന്റെ സൈഡിലൊക്കെ ഉള്ള വ്യൂ കണ്ടോ നിങ്ങൾ? എന്നാ കിടുക്ക് വ്യൂ ആണെന്നറിയാം. നല്ല രസമാണ് കാണാനായിട്ട്. ഞങ്ങളിവിടെ വന്നപ്പോഴെന്ന് വെച്ചാൽ നല്ല കാറ്റുമുണ്ട്, ചെറിയ ചാറ്റൽ മഴയുണ്ട്. ഈ ഒരു സമയത്താണ് ഞങ്ങളിവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ആ ഒരു ഫീൽ ഞങ്ങൾക്ക് നല്ലോണം ഫീൽ ചെയ്യാൻ കഴിയുന്നുണ്ട്. ഇവിടുത്തെ ആ ഒരു ക്ലൈമറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ ഇവിടെയുള്ള ആ ഒരു സ്ഥലം കാണാനുള്ള ഒരു ഭംഗിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണുമ്പോഴേ നമുക്ക് സത്യമായിട്ട് നല്ല വൈബാണ്. അതുപോലെ തന്നെ വെച്ചാൽ നമ്മുടെ ഒഴിവ് സമയങ്ങൾ വന്ന് നമുക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു പാലമാണ്. കാരണം ഇത് എത്രയോ കോടി രൂപയിലാണ് ഈ പാലം പണിഞ്ഞിരുന്നത്. പക്ഷേ എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാരണമാണ് ഇതിൻ്റെ പണി നിന്ന് പോയെന്ന് പറയുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് കറക്റ്റ് അറിയത്തില്ല. പക്ഷേ ഇവിടെ വന്ന് നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ എന്തായാലും പറ്റും. നമ്മൾ ഈ ബീച്ചിലും പാർക്കിലൊക്കെ പോകത്തില്ലേ, അതുപോലെ നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരു പാലമാണ് നമുക്ക് വേണ്ടി നമ്മുടെ സർക്കാർ നമുക്കായിട്ട് തുറന്നു തന്നിരിക്കുകയാണ് ഈ പാലം.
തുറന്നു വന്നിട്ടൊന്നുമില്ല, അവിടെ സൈഡിൽ കൂടെ കയറി വരും എല്ലാരും.
എല്ലാവരും സൈഡിൽ കൂടെ കയറി വരും. അവിടെ വലിയൊരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ആ ബോർഡൊക്കെ വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൂടെയാണ് വണ്ടി പുറത്ത് വെച്ചിട്ട് നമ്മൾ കയറി വരുന്നത്. വണ്ടിയൊന്നും കയറാൻ പറ്റില്ല കേട്ടോ. പക്ഷേ ആണെങ്കിൽ
ഈ പാലം പണി ഇങ്ങനെ സ്റ്റോപ്പ് ആകാനുള്ള കാരണം ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണേ.
തീർച്ചയായിട്ടും ഈ എന്താ പറയുന്നത്, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യം അറിയാമെന്നുണ്ടെങ്കിൽ പറയണം. നമുക്കറിയില്ല കേട്ടോ. അപ്പോൾ ദാണ്ട് ഇതാണ് സംഭവം. പാലം പണി പൂർത്തിയായിട്ടില്ല എന്ന് പറയുന്നത്. ഇതിൻ്റെ എൻഡിൽ വന്ന് ദാണ്ട് ബ്രിക്സ് ഒക്കെ വെച്ചിട്ട് കെട്ടി വെച്ചേക്കാണ്. എന്താ സംഗതി എന്നൊന്നും അറിയത്തില്ല. ഇവിടെ അങ്ങോട്ട് പാലം പിന്നെ അനങ്ങിയിട്ടില്ല. പക്ഷേ പാലത്തിൽ ഈ ഒരു ഇതൊക്കെ നോക്കിക്കഴിഞ്ഞോണ്ടല്ലോ എല്ലാവരും പണിയെല്ലാം അടിപൊളിയായിട്ട് പക്കായിട്ട് സെറ്റ് ചെയ്താണ് പണിഞ്ഞേക്കുന്നത്. പിന്നെ എന്താണ് ഇവിടെ വന്നിട്ട് സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാവുന്നില്ല. കണ്ടില്ലേ, ഇവിടെ വന്ന് മൊത്തം കെട്ടി അടച്ചേക്കുകയാണ്, ഫുള്ള് കെട്ടി അടച്ചേക്കാണ്. ദ എൻഡാണിത്. ഇവിടുന്ന് എന്താണ് പിന്നെ പണി നീങ്ങാഞ്ഞെന്നുള്ളത് ആർക്കും ഇതുവരെ മനസ്സിലായിട്ടില്ല. നമ്മൾ തിരക്കിയിട്ട് ആർക്കും അറിയത്തില്ലെന്നൊക്കെയാണ് പറയുന്നത്. അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങൾ കണ്ടൊരു കാഴ്ചയാണ്, ഒരു വള്ളം മറിഞ്ഞിട്ട് വേണ്ട വേണ്ട, ഒരു വള്ളം മറിഞ്ഞിട്ട് ആ വള്ളത്തിനെ കെട്ടി വലിച്ചുകൊണ്ട് പോവാണ്.
അടിയിലോട്ട് എടുക്കുന്നത് വെച്ച്
അത് ഇതിൽ കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. അതാ വേണ്ട, വള്ളം മറിഞ്ഞിട്ട് വള്ളത്തിനെ കെട്ടി വലിച്ചുകൊണ്ട് പോയത് എങ്ങനെ മറിഞ്ഞാണെന്നൊന്നും അറിയത്തില്ല. അതിനെ കെട്ടി വലിച്ച് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് ആൾക്കാർ. ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ചയാണത്. പിന്നെ ദാണ്ടെ നമ്മുടെ കടവൂർ പള്ളി.
അപ്പോൾ കണ്ട കൂട്ടുകാരെ, നമ്മുടെ പാലത്തിൽ നിന്നുള്ള കാഴ്ചകളാണ്. നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ദാ ഈ പാലത്തിലേക്ക് വന്നാൽ മതി. തേവള്ളി പാലം എന്ന് പറഞ്ഞാൽ മതി. തേവള്ളിയിലെ പണി തീരാത്ത പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും ചൂണ്ടിക്കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇവിടെ ഈ എന്താ പറയുന്നത് കെട്ടുവള്ളം, അതുപോലെ തന്നെ നമ്മുടെ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കായലിന്റെ നടുക്കായതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ ആ പാലത്തിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്.
ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പണി തീരാത്ത പാലം, അതാണ് മുദ്ര. നമ്മളെ ഏത് പാലമെന്നായിരിക്കും ആലോചിക്കുന്നത്. പാലം പാലം എന്ന് പറയണം, പണി തീരാത്ത പാലം എന്ന് എടുത്ത് പറയണം.
കാരണം ഈ ഭാഗത്ത് കുറേ പാലമുണ്ട്. അപ്പം തേവള്ളിയിലെ പണി തീരാത്ത പാലം എന്ന് പറഞ്ഞാലേ ആൾക്കാർക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ, ഒത്തിരി പേര് കപ്പിൾസ് ആയിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും ഒക്കെ ഒരുപാട് പേര് ഈ പാലം കാണാൻ വരുന്നുണ്ട്. കുറേ ആൾക്കാർ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ ആൾക്കാരില്ലല്ലോ എന്നൊന്നും വിചാരിച്ച് വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി പേരുണ്ട് നമുക്ക് കമ്പനി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ തേവള്ളി പാലത്തിന്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടിരുന്നത്. ഇതിന്റെ ബാക്കിൽ കാണുന്ന നമ്മുടെ കൊല്ലം വേളാങ്കണ്ണി പള്ളിയൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കൊല്ലം KSRT stand, അവിടുന്ന് അങ്ങോട്ടുള്ള റോഡ്. പിന്നെ നമ്മൾ ഇതാണ്ട് ഈ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അഡ്വഞ്ചർ പാർക്കാണ് ഈ കാണുന്നത്. ഇത് എൻ്റെ ഫ്രണ്ടിൽ ഇങ്ങോട്ട് വെയിൽ നന്നായി അടിക്കുന്നത്. അത് കാരണം എനിക്കാണെങ്കിൽ കറക്റ്റായിട്ട് കണ്ണങ്ങോട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. നമ്മുടെ ഈ ബാഗിൽ കാണുന്ന അഡ്വഞ്ചർ പാർക്കാണ്. അതുപോലെ തന്നെ പറഞ്ഞില്ലേ നേരത്തെ, നമ്മുടെ കായലിലെ അടിപൊളി കാഴ്ചയാണ് ഫുൾ ഇവിടെ എല്ലാം നമുക്ക് കാണാനുള്ളത്. നല്ല ഭംഗിയുള്ള, എന്നുവെച്ചാൽ മനസ്സിന് അത്യാവശ്യം നല്ല രീതിയിൽ കുളിർമ കിട്ടുന്ന രീതിയിലുള്ള കാഴ്ചകളാണ്. പിന്നെ അതിന്റെ അങ്ങോട്ടും ക്ലോസ് ചെയ്ത് അവർ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാസ് ഇതേണ്ട അവിടെ നിൽപ്പുണ്ട്. പാലത്തിന്റെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ അഡ്വഞ്ചർ പാർക്ക് കണ്ടപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ അങ്ങോട്ടൊന്ന് പോകണമെന്നൊരു ചെറിയ ആഗ്രഹമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ഇങ്ങോട്ടൊന്ന് ജസ്റ്റ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മളാണെങ്കിൽ വീണ്ടും നാസിയുടെ അടുത്തോട്ട് പോയിട്ട് ചോദിച്ചു നോക്കാം എങ്ങനെയുണ്ട് ഇതിന്റെ കണ്ടിട്ടുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് തിരക്കി നോക്കാം. അപ്പോൾ നാസി മോനെ, നാസി എങ്ങനെയുണ്ട് പാലത്തിന്റെ കാഴ്ചകൾ നിനക്ക്?
കാറ്റും മഴയും പോയി, നല്ല വെയില്,
കാറ്റുമഴ, സത്യം കാറ്റുമഴ അങ്ങോട്ട് പോയപ്പോൾ ഭയങ്കര വെയില്, അടാറ് വെയില്.
നല്ല വെയില് പൊള്ളത്.
ഞങ്ങൾ വേണ്ട ഈ വെയിലത്തൂടെ അങ്ങോട്ട് നടന്നുകൊണ്ടിരിക്കുക. അങ്ങനെ ഇതൊക്കെയാണ് നമ്മളെ തേവള്ളി പാലത്തിന്റെ കാഴ്ചകൾ. നമുക്കായിട്ട് എന്താ പറയുക, സ്വന്തമായിട്ട് ഒരു വണ്ടി പോലും ഓട്ടിക്കാൻ പറ്റാതെ നമുക്കായിട്ട് നമ്മുടെ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സ്വന്തം സർക്കാർ തുറന്നു തന്ന പാലമാണ്. അപ്പോൾ ലൈഫിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് വരണമെന്ന് ആഗ്രഹം തോന്നുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ
വന്നാ നടന്ന് കയറി കണ്ടിട്ട് പോണം, വണ്ടി കയറത്തില്ല.
അല്ല, എന്നാലും നമ്മുടെ ടൈം പോകത്തില്ല കേട്ടോ. നമ്മളിവിടെ വന്ന ആ ഒരു ഇത് നമുക്ക് എന്തായാലും നഷ്ടമാകത്തില്ല. കാരണം കാഴ്ചകൾ അത്രയ്ക്കുണ്ട്. പിന്നെ നമുക്ക് ഇരിക്കാൻ
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ അഡ്വഞ്ചർ പാർക്കാ കാണുന്നത്.
തൊട്ടടുത്ത് തന്നെ ഉള്ളത് അഡ്വഞ്ചർ പാർക്കാണ്.
അഡ്വഞ്ചർ പാർക്കാ കാണിച്ചു കൊടുത്തരാ.
അപ്പൊ കൂട്ടുകാരെ, ഇത്രയൊക്കെ ഉള്ളൂ നമ്മളെ തേവള്ളി പാലത്തിന്റെ കാഴ്ചകൾ. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക, നിങ്ങളുടെ ഫാമിലി മെമ്പർക്ക് അയച്ചു കൊടുക്കുക.
നിങ്ങളെ സപ്പോർട്ട് വേണം ഞങ്ങൾക്ക്.
അതെ, അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ തേവള്ളി പാലത്തിന്റെ കാഴ്ചകൾ.
നല്ല വെയില്.
അപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.